Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
V T trust award സമർപ്പണവും വാർഷികവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എഴുത്തുകാരൻ കെ വി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാമൻ ഭട്ടേരി എന്ന യുവാവിന് ഇരുപതാമത്തെ വയസ്സ് വരെ അക്ഷരാഭ്യാസമില്ലായിരുന്നു എന്നിവിടെ നേരത്തെ അദ്ദേഹം വിഷ്ണുമാഷ് പറയുകയുണ്ടായി. അപ്പോൾ പലപ്പോഴും നമ്മൾ വീട്ടിലെ ഇന്നത്തെ വീട്ടിലെ നമ്മൾ അറിയപ്പെടുന്ന വീട്ടിയാക്കിയത് ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോഴേ പെട്ടെന്ന് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഉത്തരം, കണ്ണീര് ഗ്രാമം വായിച്ച എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്ന ഉത്തരം ആ തീയാടി പെൺകുട്ടിയുമായിട്ടുള്ള സംഭവമാണ്, ആ കഥയാണ്. ഉണ്ടായ ശാസ്താങ്കാവില് ശാന്തിക്കാരനായിരുന്ന കാലത്ത് ശാന്തി കഴിഞ്ഞ് വൈകുന്നേരം ആൽമരത്തിന്റെ ആൽവൃക്ഷത്തിന്റെ ചോട്ടില് സായന്തന കാറ്റേറ്റ് വിശ്രമിക്കുന്ന സമയത്ത് ഒരു ഒറ്റ തോർത്തെടുത്ത് ഒരു കാലൻ കുടയുടെ കുടയിൽ തൂക്കിയിട്ട സഞ്ചിയിൽ നോട്ട് പുസ്തകവുമായി വന്ന ഒരു തീയാടി നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടി ഈ കണക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച നിമിഷത്തിലാണ് ശരിക്കും വീട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ സ്പാർക്ക് ഉണ്ടാകുന്നത്, ആദ്യത്തെ തീപ്പൊരി ചിതറുന്നത്. ഇരുപത് വയസ്സുള്ള നമ്പൂതിരി യുവാവിനോട്, ശാന്തിക്കാരനായ നമ്പൂതിരി യുവാവിനോട് പത്ത് വയസ്സ് പോലും തികയാത്ത നായാടി പെൺകുട്ടി വന്ന് തീയാടി പെൺകുട്ടി വന്ന് ചോദിക്കുകയാണ്, ഈ കണക്കൊന്ന് പറഞ്ഞു തരാമോ? കണക്ക് എന്താണെന്നറിയില്ല, അക്ഷരം എന്താണെന്നറിയില്ല, ഓത്ത് പഠിച്ചിട്ടുണ്ട്, വേദങ്ങൾ ഉരുവിടാൻ പഠിച്ചിട്ടുണ്ട്, എന്നല്ലാതെ അക്ഷരങ്ങൾ പഠിച്ചിട്ടില്ല. ആ വല്ലാത്തൊരു വല്ലാതെ എളിഭ്യനാവുകയാണ്, സ്വയം എളിഭ്യനായി തീരുകയാണ് ആ ഇരുപതുകാരൻ.
Trust chairperson professor M Thomas Mathew അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ കെ വി മോഹൻകുമാർ വി ടി സ്മാരക പ്രഭാഷണം നടത്തി. ഈ വർഷത്തെ വി ടി അവാർഡിനർഹയായ ആർ രാജശ്രീക്ക് ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും മെമ്മന്റോയും അടങ്ങുന്ന അവാർഡ് ട്രസ്റ്റ് ചെയർപേഴ്സൺ സമ്മാനിച്ചു. ഡോക്ടർ ലിസി മാത്യു അവാർഡ് കൃതി പരിചയപ്പെടുത്തി. കെ പി നാരായണൻ ഭട്ടതിരിപ്പാട് പ്രേതത്ത അന്തർജനം വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് യോഗത്തിൽ വിതരണം ചെയ്തു. അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, മുൻമന്ത്രി advocate Jose Thettayil, G C D A director advocate K K Shibu, taluk library council secretary advocate V K Shaji, V T trust vice ചെയർപേഴ്സൺമാരായ Sreemoolanagaram Mohan, doctor K M Sangameshan, C S A general secretary Tony Parambi, V T സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി കെ എൻ വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു.
Verified പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.